ഇന്ന് രാവിലെ മുതലാണ് കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തകൾ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ വരുന്നത്. കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു രീതിയിലുമുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും പല റിപ്പോർട്ടുകൾ പ്രകാരം കീർത്തി സുരേഷിന്റെ വിവാഹം അടുത്ത മാസം, അതായത് ഡിസംബർ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ, രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ ഗോവയിൽ വെച്ച് നടത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ വളരെ ശക്തമായി തന്നെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരിക്കും ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനം ആരായിരിക്കും വരൻ എന്നത് സംബന്ധിച്ചാണ്. സിനിമാ മേഖലയിൽ നിന്ന് ആരെങ്കിലുമാണോ, അല്ലെങ്കിൽ കീർത്തി സുരേഷിന്റെ ബന്ധത്തിൽ നിന്നുള്ള, അല്ലെങ്കിൽ അത്രയധികം ആഴത്തിലുള്ള ബന്ധങ്ങളിൽ നിന്നുള്ള ആരെങ്കിലും ആയിരിക്കുമോ എന്നത് സംബന്ധിച്ചായിരുന്നു ചർച്ചകൾ. ഒടുവിൽ antony thattil എന്ന പേരിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ആരാണ് antony thattil എന്നുള്ള സംശയങ്ങൾ, അതിന്മേലുള്ള ഗ്രാഹ്യമായ പരിശോധനകളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും കൂടിയാണ് നിലവിലുള്ളത്. അദ്ദേഹം ഒരു സിനിമാ നടനല്ല, സിനിമയുമായി ബന്ധപ്പെട്ട യാതൊരുവിധ തരത്തിലുമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ അദ്ദേഹം ഒരു ബിസിനസ് മാനാണ്. ദുബായിൽ അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള പല ബിസിനസ്സുകൾ നടക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ചെന്നൈയിൽ ഒരു ചെയിൻ ഓഫ് റിസോർട്ട്സും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. കൊച്ചിയിലും അദ്ദേഹത്തിൻ്റെ പേരിൽ റിസോർട്ടുകളുണ്ട്. അങ്ങനെ ഒരു ബിസിനസ് മാഗ്നറ്റ് ആണ് antony thattil എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഏകദേശം 15 വർഷത്തെ പ്രണയ സാഫല്യത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരാകാനായി ഒരുങ്ങുന്നത്. ഈ ഒരു വിവാഹത്തിലേക്ക് വരുമ്പോൾ ഏകദേശം ഇവരുടെ പ്രണയകാലം ഘട്ടം തുടരുന്ന സമയത്ത്, അതായത് 15 വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രണയമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ keerthy suresh അപ്പോൾ സ്കൂളിൽ പഠിക്കുകയും antony thattil UG സ്റ്റുഡൻറ്റുമാണ്. അപ്പോൾ മുതൽ തുടങ്ങിയ ഒരു പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് മാറിയിരിക്കുന്നത്. മാത്രമല്ല, കീർത്തിയുടെ പല അഭിമുഖങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഇൻ്റർവ്യൂസൊക്കെ വളരെ ചിറ്റ്ചാറ്റായിട്ടുള്ള ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ തന്നെ എപ്പോഴെങ്കിലും താൻ സിംഗിളാണോ എന്ന് ചോദിക്കപ്പെടുമ്പോൾ ഒരിക്കലും താൻ സിംഗിളാണെന്ന് കീർത്തി ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്നാൽ റിലേഷൻഷിപ്പിലാണോ എന്നുള്ള ചോദ്യത്തിൽ കൃത്യമായ മറുപടിയും പറഞ്ഞിട്ടില്ല. അങ്ങനെ വളരെ ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്തുകൊണ്ടാണ് കീർത്തിയും antony തട്ടിലും അവരുടെ പ്രണയം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പല സ്പെഷ്യൽ അപ്പിയറൻസസിൽ, പ്രത്യേകിച്ച് അവാർഡ് ഷോസിലൊക്കെ തന്നെ കീർത്തിയുടെ കൂടെ antony thattil വിസിബിൾ ഒന്നുമല്ല. അങ്ങനെ ആന്റണി പ്രത്യക്ഷത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയും കീർത്തിയോടൊപ്പം നിൽക്കുന്നതായിട്ടുള്ള ചിത്രങ്ങളൊക്കെ തന്നെ വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പോലും വളരെ ലോ പ്രൊഫൈലായിട്ട് തന്നെയാണ് ആന്റണിയുടെ ജീവിതവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ദുബായിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓൺട്രപ്രണറാണ് ആന്റണി എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടായി മാറുന്നത്. അതിൽ തന്നെ കൊച്ചിയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ഒരു റിസോർട്ടുകൾ ഒരുപാടുണ്ട്. ആ റിസോർട്ടുകളിലൂടെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വരുമാനം, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ബിസിനസ് വരുമാനത്തിലെ ഏറ്റവും പ്രധാന പങ്കും ആ കൊച്ചിയിലുള്ള റിസോർട്ട് ശൃംഖല തന്നെയാണെന്ന് പറയേണ്ടി വരും. മാത്രമല്ല, കീർത്തിയുടെ ഹോം ടൗണായ ചെന്നൈയിൽ തന്നെ വിവിധ കമ്പനികൾ അദ്ദേഹം ചെന്നൈയിൽ തന്നെ നടത്തിപ്പും നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ് ആന്റണി എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇതുവരെ മേനകാ സുരേഷോ അല്ലെങ്കിൽ സുരേഷ് കുമാറോ ഇതുമായി ബന്ധപ്പെട്ടോ ഒരു തരത്തിലുമുള്ള അഭിപ്രായങ്ങളോ ഒന്നും തന്നെ പുറത്ത് പറഞ്ഞിട്ടുമില്ല. ഇതെല്ലാം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ലഭിക്കുന്നതാണ്. ഗോവയിൽ ഡിസംബർ രണ്ടാം വാരത്തിലായിരിക്കാം കീർത്തി സുരേഷിൻ്റെ വിവാഹം എന്നത് സംബന്ധിച്ച്. അങ്ങനെയാണെങ്കിൽ സിനിമാ മേഖലയിൽ നിന്നൊക്കെ ആരൊക്കെ പങ്കെടുക്കും? കാരണം കീർത്തിയെ സംബന്ധിച്ചിടത്തോളം തെന്നിന്ത്യയിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തിരക്കായി മാറിയിരിക്കുന്ന ഒരു നായികയാണ്. അടുത്ത മാസം കരൺ ജോഹറിന്റെ പ്രൊഡക്ഷൻസിൽ വരുൺ ധവൻ നായകനായി ബേബി ജോൺ എന്ന ചിത്രത്തിലൂടെ ഹിന്ദിയിലേക്കും keerthy suresh അരങ്ങേറ്റം കുറിക്കുകയാണ്. കീർത്തി അതിൽ നായികയായിട്ടാണ് എത്തുന്നത്. അങ്ങനെ ഒരു ബോളിവുഡ് താരപരിവേഷം കൂടി കീർത്തിക്ക് ലഭിക്കുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ വിവാഹം വരുന്നത്. ആന്റണി തട്ടിലിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളും വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരും.